മോഹൻലാലും ശോഭനയും പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിച്ച തുടരും എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരമാണ് അമൃത വർഷിണി. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സോഫീസിൽ മികച്ച പ്രതികരണം നേടുന്നുണ്ട്. സിനിമയിൽ മോഹൻലാലിന്റെ മകളായി ശ്രദ്ധേയമായ പ്രകടനമാണ് അമൃത കാഴ്ചവെച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അമൃത തനിക്കിഷ്ടപ്പെട്ട താരങ്ങളെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നു. ഇപ്പോഴത്തെ നടിമാരിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രശ്മിക മന്ദാനയാണെന്ന് അമൃത പറയുന്നു. പലരും തന്നെ കാണുമ്പോൾ രശ്മികയെപ്പോലെയുണ്ടെന്ന് പറയാറുണ്ടെന്നും അത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. അടുത്തിടെ പുഷ്പ രണ്ടുവിലെ ഒരു ഗാനത്തിന് താൻ ചെയ്ത റീൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചെന്നും അതിന് രശ്മിക മന്ദാന നേരിട്ട് കമന്റ് ചെയ്തത് വിശ്വസിക്കാനായില്ലെന്നും അമൃത വെളിപ്പെടുത്തി. ആദ്യമത് വ്യാജ അക്കൗണ്ടാണോ എന്ന് സംശയിച്ചു. പിന്നീട് രശ്മികയുടെ വെരിഫൈഡ് അക്കൗണ്ടാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് സന്തോഷം അടക്കാനായില്ലെന്നും അമൃത റെഡ് എഫ് എം മലയാളവുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞു. കൂടാതെ നടന്മാരിൽ ഷാരൂഖ് ഖാനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട താരം. തനിക്ക് തൊണ്ണൂറുകളിലെ സിനിമകളോടാണ് കൂടുതൽ താൽപ്പര്യമെന്നും കഭി ഖുഷി കഭി ഗം എന്ന സിനിമ വളരെ ഇഷ്ടമാണെന്നും അമൃത കൂട്ടിച്ചേർത്തു.